എറണാകുളം മുവാറ്റുപുഴ തൃക്കളത്തൂരിൽ ശബരിമല തീർത്ഥാടകരുടെ ബസ്സിന് പിന്നിൽ ലോറിയിടിച്ച് ലോറി ഡ്രൈവറടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റു.
ലോറി ഡ്രൈവറുടെ പരിക്ക് ഗുരുതരമാണ്. അപകടത്തിൽ നിയന്ത്രണം വിട്ട ബസ് നിർത്തിയിട്ട കാറിലും ഇടിച്ചു.
സിജോ വർഗീസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, എപ്പോൾ എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണിപ്പോൾ?
അമൃത സൈഫുദ്ദീൻ, പുലർച്ചെ രണ്ടിനും രണ്ടരയ്ക്കും ഇടയിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. തിരുപ്പതിയിൽ നിന്ന് ശബരിമല തീർത്ഥാടനത്തിനെത്തിയ തീർത്ഥാടകരുടെ ആ വാഹനമാണ്, ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയപ്പോൾ അതിന് പിന്നിൽ സ്റ്റീൽ കയറ്റി വന്ന ഒരു ലോറി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് സമീപത്തെ കാറിൽ ഇടിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ റോഡിന് സമീപത്തെ കനാലിലേക്ക് നിര നിരങ്ങി നീങ്ങിയ ബസ് പിന്നീട് വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചാണ് നിന്നത്. എന്തായാലും ഈ അപകടത്തിൽ ലോറി ഡ്രൈവർക്കടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ലോറി ഡ്രൈവറുടെ പരിക്ക് അല്പം ഗുരുതരമാണ്. ബസ്സിലുണ്ടായിരുന്ന ശബരിമല തീർത്ഥാടകരുടെ പരിക്ക് അത്ര ഗുരുതരമല്ല. ഈ പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് സമീപത്തെ ഉണ്ടായിരുന്ന ആളുകൾ, ഒപ്പം തന്നെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, പോലീസ് ഇവരെല്ലാം തന്നെ സ്ഥലത്തെത്തിയ ശേഷമാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിയത്. ബസ് അവിടെ നിന്ന് ക്രെയിൻ ഉപയോഗിച്ച് നീക്കി വൈദ്യുതി വിച്ഛേദിച്ച ശേഷമാണ് ഈ രക്ഷാപ്രവർത്തനം നടത്താൻ ആയത് എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം. വലിയൊരു അപകടം ഒഴിവായി എന്നുള്ളതും നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. അതിനുശേഷം പിന്നീടാണ് അവിടെ റോഡ് വൃത്തിയാക്കി വാഹനങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടില്ല എന്നുള്ളത് ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ശബരിമല തീർത്ഥാടന കാലം ഒക്കെ ആരംഭിച്ചാൽ ഇതുപോലെ സ്വാഭാവികമായിട്ടും പരിചയമില്ലാത്ത ആളുകളാണ് ഈ ഇതര സംസ്ഥാനത്ത് നിന്ന് എത്തുന്ന തീർത്ഥാടകരിൽ ഭൂരിഭാഗവും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ദിശയറിയാതെ വാഹനങ്ങൾ പല വഴിക്ക് പോവുകയും ഇത്തരത്തിൽ അപകടങ്ങളിൽ പെടുകയും ചെയ്യുന്നത് പതിവാണ്. എന്തായാലും പരിക്കേറ്റവർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ ഗുരുതര പരിക്കേറ്റ ലോറി ഡ്രൈവറെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരം. അമൃത സൈഫുദ്ദീൻ.